അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദേഷ്യപ്പെടുകയും ചെയ്യുക എന്നുള്ള പ്രവാചക അധ്യാപനം നമുക്കേവർക്കും സുപരിചിതമാണ്. ഒരു വ്യക്തിയോട് നമുക്ക് ഏറ്റവും വെറുപ്പുള്ള ദേഷ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവരോട് എങ്ങനെ സംയമനത്തോടുകൂടി നമുക്ക് പെരുമാറാം? അതിന് നാം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനോഭാവത്തെ നന്നാക്കുക എന്നുള്ളതാണ്. നാം മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിനെക്കുറിച്ച് ഒരു സങ്കല്പം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു റജുൽ വന്നുകൊണ്ട്, ഒരു വ്യക്തി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ഉപദേശം നൽകാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. നബിയെ, എനിക്ക് ഒരു ഉപദേശം നൽകണം, ഒരു വസിയത്ത് ചെയ്യണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്നാകാൻ പറ്റും തരത്തിലുള്ള ഒരു നല്ലൊരു ഉപദേശം എനിക്ക് തന്നാലും നബിയെ എന്ന് പ്രവാചകരോട് ആരാഞ്ഞപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒറ്റ വാക്കാണ് ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത്, നീ ദേഷ്യപ്പെടരുത്. ഈ വന്ന വ്യക്തി ഒരുപാട് പ്രാവശ്യം വീണ്ടും വീണ്ടും എനിക്ക് ഒരു ഉപദേശം നൽകൂ, വേറൊരു ഉപദേശം നൽകൂ എന്ന് പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞ ഒറ്റ കാര്യമെന്ന് പറയുന്നത് ലാ തഗ്ളബ് എന്ന് മാത്രമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വകാര്യ ജീവിതങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ അയൽപ്പക്കക്കാരുമായി, നമ്മുടെ സഹോദരന്മാരുമായി, നാമുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ എവിടെയൊക്കെയുണ്ടോ അവരോടുമായെല്ലാം നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം നല്ല നിലയിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത്. ഞാൻ ഒരു ഉദാഹരണം നിങ്ങൾക്ക് മുമ്പിൽ വെച്ചു തരാം. ഒരു വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും, അവർക്ക് രണ്ട് മക്കളുണ്ട്. ഭർത്താവാണെങ്കിൽ രാവിലെ 7 മണിയാകുമ്പോൾ എന്നും ചായ കുടിക്കുന്ന, കട്ടൻ ചായ കുടിച്ച് പത്രം വായിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾക്ക് 7 മണിക്ക് ചായ കിട്ടിയില്ലെങ്കിൽ വലിയ ദേഷ്യമാണ്. ഒരു ദിവസം ആ വ്യക്തി പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നു, ഭാര്യയാണെങ്കിൽ കിച്ചണിൽ ജോലിയിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സമയം 7 മണിയായി, 7:10 കഴിഞ്ഞു, 7:15 കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും ഭാര്യ തനിക്ക് ചായ കൊണ്ട് തരുന്നതായി ഈ വ്യക്തി കാണുന്നില്ല. ഭാര്യയാണെങ്കിൽ മുമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. 7:30 ആയപ്പോൾ, 7:30 ആയപ്പോൾ ഈ വ്യക്തി ചാടി എണീച്ചുകൊണ്ട് ഭാര്യയോട് ദേഷ്യപ്പെടുകയാണ്. നിനക്കറിയില്ലേ, 7 മണിയായാൽ ചായ കൊണ്ടുതരണമെന്ന് നിനക്ക് അറിയുന്ന കാര്യമല്ലേ? അപ്പോൾ ഭാര്യ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് സങ്കടത്തോടു കൂടി പറഞ്ഞു, ഞാൻ മറന്നുപോയതാണ്, ഇപ്പോൾ തന്നെ ഞാൻ ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഭാര്യ അടുക്കളയിലേക്ക് ഓടി ചെല്ലുകയാണ്. വളരെ ധൃതിയിൽ ചായ ഉണ്ടാക്കി ഭർത്താവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ ഭർത്താവ് പിന്നെയും ദേഷ്യപ്പെട്ടു. ഇതാണോ ചായ, ഇങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. കാര്യം ആ ചായയിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ധൃതിയിൽ ദേഷ്യപ്പെട്ടതിന്റെ പുറത്ത് വളരെ ധൃതിയിൽ ചായ ഉണ്ടാക്കിയപ്പോൾ ഭാര്യയ്ക്ക് പഞ്ചസാര ഇടാൻ മറന്നുപോയതാണ്. പിന്നീട് അത് വലിയ പ്രശ്നമായി. ഈ ഭർത്താവ് പിന്നീട് ജോലിക്ക് പോകുമ്പോൾ ആ ദേഷ്യം ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് ജോലി ചെയ്യുന്നൊരവസ്ഥയായി. ഭാര്യയ്ക്കാണെങ്കിൽ അവിടെ കിട്ടിയത് ഒരു നെഗറ്റീവ് സ്ട്രോക്കും കൂടിയാണ്. അപ്പോൾ ഇതേ ഒരു സിറ്റുവേഷൻ വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ, രാവിലെ 7 മണിക്ക് ചായ കുടിക്കുന്ന ഭർത്താവ് പത്രം വായിച്ചു കൊണ്ടിരിക്കെ 7 മണിയായി ചായ വന്നില്ല, 7:15 ചായ വന്നില്ല, 7:30 ഭാര്യ ചായ കൊണ്ടു തരുന്നതായി ഭർത്താവിന് കാണാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് ഭർത്താവ് വളരെ സ്നേഹത്തോടു കൂടി ഭാര്യയെ വിളിച്ചു. അല്ലയോ ഭാര്യ, എനിക്ക് 7 മണിയാകുമ്പോൾ ചായ കിട്ടിയില്ല, നീ മറന്നുപോയോ എന്ന് വളരെ സ്നേഹത്തോടു കൂടി ചോദിച്ചപ്പോൾ ആ ഭാര്യ ആ സ്നേഹത്തിന്റെ പുറത്ത് വളരെയേറെ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മറന്നുപോയതാണ്, ക്ഷമിക്കണം, ഞാൻ ചായ ഇപ്പോൾ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. പക്ഷേ അതേസമയം ഭാര്യ ചായക്ക് പഞ്ചസാര ഇടാൻ മറന്നു പോകുന്നു. പക്ഷേ ഭർത്താവ് ദേഷ്യപ്പെടാതെ, നീ ധൃതിയിൽ ചായക്ക് പഞ്ചസാര ഇടാൻ മറന്നുപോയോ എന്ന് സ്നേഹത്തോടു കൂടി പറഞ്ഞപ്പോൾ ഭാര്യ ചിരിച്ചുകൊണ്ട് വീണ്ടും അടുക്കളയിലേക്ക് ചെന്നുകൊണ്ട് പഞ്ചസാരയിട്ട് നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്തു. അവിടെ രണ്ടാളുകൾക്കും സന്തോഷമുണ്ടായി. ഭർത്താവിന്റെ ജോലിയിൽ നല്ല ഉന്മേഷമുണ്ടായി. ഒരു പ്രശ്നവുമില്ലാതെ പോസിറ്റീവ് സ്ട്രോക്കോടുകൂടി നല്ലൊരു സാഹചര്യം അവിടെ കടന്നുപോയി. ഈ ഒരു രണ്ട് സാഹചര്യങ്ങളും, രണ്ട് സാഹചര്യങ്ങളും ഒരേ തരത്തിലുള്ളതാണ്. പക്ഷേ അവിടെ ഭർത്താവ് ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറിയത്, അതിനനുസരിച്ച് സിറ്റുവേഷൻ മാറിപ്പോയി. നമ്മുടെ ദേഷ്യത്തെ നമുക്ക് പിടിച്ചു നിർത്തേണ്ടതുണ്ട്. നാം മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിച്ച നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അത് പുറത്തെടുക്കാതെ സംയമനത്തോടുകൂടി പെരുമാറുന്ന ഒരു സാഹചര്യം നാം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയുള്ള ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ നാം ഏവരും പ്രയത്നിക്കണം. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശംസിക്കുന്നു.